വിൽക്കുന്ന ഒരു സ്റ്റാൻഡാണ് കാണുന്നത്. അതുപോലെ തന്നെ തടിയിൽ തീർത്ത മിലിറ്ററി ടാങ്ക്, അതുപോലെ തന്നെ തടിയിൽ തീർത്ത ടിപ്പറ്, അതുപോലെ തന്നെ തടിയിൽ തീർത്ത റോഡ് റോളറ്, ഇതെല്ലാം തടിയിൽ തീർത്ത വസ്തുക്കളാണ്. അതുപോലെ തന്നെ പണ്ടത്തെ കാളവണ്ടി, ട്രെയിന്, ഇതെല്ലാം കാളവണ്ടി, ട്രെയിന്, അതുപോലെയുള്ള എല്ലാം തടിയിൽ തീർത്ത വസ്തുക്കളാണ്, കരകൗശല വസ്തുക്കളാണ്. ഇതിൻ്റെ ഒരു മേളയാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഗിറ്റാറ്, തുണികളെല്ലാം ഡ്രസ്സുകളും എല്ലാം തൂക്കിയിടാം ഇതിൽ. ഇതെല്ലാം തടിയിൽ തീർത്ത, പൂർണ്ണമായിട്ടും തടിയിൽ കൊത്തുപണി ചെയ്തെടുത്ത വസ്തുക്കളാണ്. ഇതെല്ലാം ഷർട്ട് തൂക്കിയിടുന്ന ഹാങ്കറാണ്. ഗിറ്റാറ്, ഇതെല്ലാം ഇതെല്ലാം ഹുക്കുകളുണ്ട്. ഇത് നമുക്ക് ഭിത്തിയിൽ ആണി അടിച്ച് തൂക്കി ഇതിലെ ഷർട്ടുകൾ തൂക്കിയിടാം. അതുപോലെ തന്നെ പൂർണ്ണമായിട്ടും തടിയിൽ ചെയ്തെടുത്ത ചീപ്പുകളാണ്. അതുപോലെ തന്നെ തടിയിൽ തീർത്ത കീ ചെയിനുകൾ, വിവിധതരം കീ ചെയിനുകൾ, അതുപോലെ തന്നെ തടിയിൽ തീർത്ത തവികളാണ്, മരത്തവികൾ. അതുപോലെ തന്നെ തടിയിൽ തീർത്ത ഹെയർ ക്ലിപ്പ്, ഇതെല്ലാം പൂർണ്ണമായിട്ടും തടിയിൽ ചെയ്തെടുത്ത ഹെയർ ക്ലിപ്പുകളാണ്. അതുപോലെ തന്നെ ചപ്പാത്തി പലക, വിവിധ തരം മോഡലുകൾ ഉണ്ട് ചപ്പാത്തി പലക. അതുപോലെ തന്നെ തടിയിൽ തീർത്തെടുത്ത തവികൾ, മരത്തവി,
ഇതാദ്യം കച്ചവടം എന്നിട്ട് അതാണ് ഇത് രണ്ടും കൂടി ഒരുമിച്ച് ചെയ്യുന്നതല്ലേ.
ഇതെല്ലാം തടിയിൽ തീർത്ത തടികളാണ്. ഈ കാണുന്നത് മൊത്തം എല്ലാം തടിയിൽ തീർത്ത തടികളാണ്.
നമ്മുടെ ഒരു ഡോക്ടർ സാധനമാണ് എല്ലാം ഉണ്ട്. ആ
അതുപോലെ തന്നെ തടിയിൽ തീർത്ത മത്ത്, ഇത് തൈര് കടയാൻ ഉപയോഗിക്കുന്ന മത്ത്. അതുപോലെ തന്നെ ചപ്പാത്തി പലക, ചപ്പാത്തി പരത്തുന്ന റോളുകൾ, വിവിധതരം ചപ്പാത്തി പരത്തുന്ന റോളുകൾ ഉണ്ട്. അതുപോലെ തന്നെ ഈ തൈര് കടയുന്ന മത്ത് പല സൈസിലുണ്ട്. ഇതെല്ലാം മേള നടക്കുന്നതുകൊണ്ടെല്ലാം നേരെ പകുതി വിലയ്ക്കാണ് ഇവർ വിറ്റഴിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് പത്തനംതിട്ട ജിയോ ഗ്രൗണ്ടിലാണ്. ഒരു മാസമേ ഉള്ളൂ ഇവരുടെ മേള.
Pain pain pain.
അതുപോലെ തന്നെ പ്ലാസ്റ്റിക് പൂ പൂക്കളുടെ മേളയും ഇവിടെ നടക്കുന്നുണ്ട്. ഈ പൂക്കൾക്കെല്ലാം നൂറ് രൂപയാണ്. ഇതെല്ലാം നൂറ് രൂപ. നമ്മളുടെ ഇഷ്ടാനുസരണം നമുക്ക് ഏത് വേണമെങ്കിലും തിരഞ്ഞെടുക്കാം. ഇതെല്ലാം നൂറ് രൂപയാണ് പൂക്കൾ.
ദാ ഈ പൂക്കളെല്ലാം വരുന്നത് ഇരുന്നൂറ്റമ്പത് രൂപയാണ്. ഇതെല്ലാം ഓർക്കിഡ് ടൈപ്പാണ്. അത്യാവശ്യം വലിയ ചട്ടിയാണ് വരുന്നത്. കാണാൻ നല്ല ഭംഗിയുള്ള പൂക്കളാണിത്. ഇതിൻ്റെ എല്ലാം പ്രൈസ് വരുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് തന്നെ കൺഫ്യൂഷനായിപ്പോവും, ഇതിലേതെടുക്കണമെന്നുള്ള ഒരു അവസ്ഥയായിപ്പോവും. അത്രമാത്രം വെറൈറ്റി മോഡലുകൾ ഇവിടെ അവൈലബിൾ ആണ്. ഇതെല്ലാം ഈ വിപണി വിപണിയുടെ ഇത് ഭാഗമായിട്ട് അവർ കുറഞ്ഞ വിലയ്ക്ക് വിറ്റഴിക്കുകയാണ്. ഇതെല്ലാം വെറും ഒരു മാസമേ ഉള്ളൂ. ഇതെല്ലാം വെറും ഒരു മാസം മാത്രമേ ഉള്ളൂ. ഇതെല്ലാം നല്ല വിലക്കുറവിലാണ് അവർ വിറ്റഴിക്കുന്നത്. കാണാൻ നല്ല ഭംഗിയുള്ള പൂക്കൾ തന്നെയാണെല്ലാം. ഷോക്കേസിൽ വെക്കാനും ആർക്കെങ്കിലുമൊക്കെ ഗിഫ്റ്റ് കൊടുക്കാനും എല്ലാം നല്ല. അതുപോലെ തന്നെ ചെടിച്ചട്ടി, വലിയ ചെടിച്ചട്ടിയാണ്. ഇത് മൂന്നെണ്ണത്തിന് നൂറ് രൂപയാണ് വരുന്നത്. അതിൻ്റെ കുറച്ചുകൂടെ ചെറിയ സൈസ്, ഇത് നാലെണ്ണം നൂറ് രൂപയാണ് വരുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ കുറ ശകലം കൂടെ ചെറിയ സൈസ്, ഇത് അഞ്ചെണ്ണത്തിന് നൂറ് രൂപയാണ് വരുന്നത്. പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് ചെറിയ സൈസ്, ഇതിന് ആറെണ്ണം നൂറ് രൂപയാണ് വരുന്നത്. അത്യാവശ്യം അത്ര ചെറുതെന്ന് പറയാൻ പറ്റില്ല. ഇത് ആറെണ്ണം നൂറ് രൂപ. പിന്നെ അതിലും കുറച്ചുകൂടെ ചെറിയ സൈസുണ്ട്. ഇത് ഓർക്കിഡ് അങ്ങനെയൊക്കെയുള്ള ഇത് നടാൻ പറ്റിയതാണ്. ഇത് പത്തെണ്ണത്തിന് നൂറ് രൂപയാണ് വരുന്നത്. ഈ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം.